ഹായ് എല്ലാവർക്കും bhatji'svlogിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നേരെ പോകുന്നത് ഈ പള്ളിയിലേക്കല്ല, പള്ളിയുടെ തൊട്ടടുത്തായിട്ട് നമ്മുടെ ഓഡിറ്റോറിയം ഉണ്ട്. ഓഡിറ്റോറിയത്തിലാണ് ഇന്ന് നമ്മുടെ കുട്ടിപ്പട്ടാളത്തിൻ്റെ ആനുവൽ ഡേ. കുട്ടിപ്പട്ടാളം എന്ന് പറഞ്ഞാൽ മകൻ്റെ മാത്രമാണ്, മകളുടെ നാളെയാണ്. അതായത് ഇന്ന് വെള്ളിയാഴ്ച എൽ എൽ പി സെക്ഷനും നാളെ കെ ജി സെക്ഷനുമായിട്ടാണ്. കാരണം എല്ലാം കൂടെ ഒരുമിച്ച് നടത്താൻ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അത് ടീച്ചർമാർക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ അവർ രണ്ട് ദിവസമായിട്ടാണ് പരിപാടി നടത്തുന്നത്. ഞാൻ പോയപ്പോൾ തന്നെ താമസിച്ചു. ഏകദേശം ഒരു മണി ഒന്നര ആയപ്പോഴാണ് ഞാൻ പോയത്. അപ്പോഴും പരിപാടി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എൻ്റെ മകൻ്റെ ഡാൻസും ഉണ്ട്. അവൻ എവിടെയാണ് ഒരുങ്ങുന്നത് എന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ക്ലാസ് റൂമുകളെല്ലാം ഗ്രീൻ റൂംസായി മാറി. അപ്പോൾ എനിക്ക് വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാനും ഇതേ സ്കൂളിലാണ് പഠിച്ചത്. ഞാനും ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. അന്ന് ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കാണുന്ന ബിൽഡിംഗ് ഇതൊരു പുതിയ ബിൽഡിങ്ങാണ്. നമ്മുടെ സുനാമിക്ക് ശേഷം വന്ന ബിൽഡിംഗാണ്. ഈ ബിൽഡിംഗ് പുതിയതാണോ? അപ്പോൾ ഞങ്ങളന്ന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതൊക്കെ ഗ്രൗണ്ടായിരുന്നു. ഈ ഗ്രൗണ്ടിലൊക്കെ ഓടിക്കളിച്ച ഒരു ഒരു നൊസ്റ്റാൾജിയാണ് മനസ്സിൽ ഓർമ്മ വരുന്നത്. ദാ അങ്ങനെ എൻ്റെ മകൻ ഈ ഗ്രീൻ റൂമിലാണ് എന്നുള്ളത് മനസ്സിലായി. അവിടെ ഒരുപാട് കുട്ടികൾ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ റെഡിയാവുമ്പോൾ അവനെ കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അവരുടെ ഒരു ഡാൻസ് പെർഫോമൻസ് സർദാർജി ആയിട്ടാണ് വേഷമിടുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കളക്ട് ചെയ്തത് മീഷോയിൽ നിന്നും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആപ്പാണ് മീഷോ. അപ്പോൾ മീഷോയിൽ നിന്നാണ് ഞങ്ങളെല്ലാവരും കൂടെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ അവൻ റെഡിയായോന്നറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ റിത്തൂസ് ഗ്രീൻ റൂമിലേക്ക് പോവുകയാണ്. യെസ്, അവൻ റെഡിയായി, ഇതാ വരുന്നുണ്ട്. ഇതാണ് എൻ്റെ മകൻ, അറിയാമല്ലോ എല്ലാവർക്കും, ഋഗ്വേദ്. മോള് ഋത്വിക. മോൻ മൂന്നിലും മോള് യു കെ ജിയിലുമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒന്നരയ്ക്കാണ് ഞാൻ എത്തിയത്. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടികളുടെ വന്ന പേരൻസിനും ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ തവണയും കൊടുത്തായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ ഉച്ചഭക്ഷണത്തിലും വിളമ്പാനുമൊക്കെ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണ എനിക്കൊരു ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ എത്തിയപ്പോഴേക്കും അവിടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ ക്ലാസ് റൂമിൻ്റെ ചുവരുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് പല പല നോളജ്, കുട്ടികൾക്ക് അറിവ് പകരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഈ ബിൽഡിങ്ങൊക്കെ ഇതിൻ്റെ ആദ്യം ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ആദ്യത്തെ മൂന്ന് നാല് rooms class rooms K G സെക്ഷനാണ്. L K G U K G ആണ്. അതിനിപ്പുറത്തുള്ളത് ഒന്ന് രണ്ട് മൂന്ന്. ഈ പുതിയ ബിൽഡിങ്ങിൽ നാലും എല്ലാമായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ഡാൻസ് കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും നല്ല കളർഫുൾ ഡ്രസ്സായിട്ടാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പല പല തരത്തിലുള്ള പാട്ടുകൾക്കൊപ്പം അവർ ഡാൻസ് ചെയ്യുന്നുണ്ട്. എൻ്റെയൊക്കെ കുട്ടിപ്രായത്തിൽ അങ്ങനെ സ്റ്റേജിൽ കയറാനുള്ള അവസരങ്ങളൊന്നും നമുക്ക് കിട്ടിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ സ്കൂളിൽ പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര കുട്ടികളുണ്ടോ അത്രയും കുട്ടികളെ, മാക്സിമം കുട്ടികളെ എല്ലാ പ്രോഗ്രാമിനും പങ്കെടുപ്പിക്കുക എന്നുള്ള അവരുടെ ഒരു ടാർഗറ്റ്, അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം സഭാകമ്പമുള്ള കുട്ടികളും ധാരാളം ഉണ്ടാവും. അപ്പോൾ അവരെയും കൂടെ പങ്കെടുപ്പിക്കുമ്പോൾ അവരുടെ ആ സഭാകമ്പം മാറുകയും അവർക്കതിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുക. ഈ ചെറുപ്പത്തിൽ ആ സഭാകമ്പം മാറിക്കഴിഞ്ഞാൽ അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അതൊരുപാട് അവർക്ക് പ്രയോജനകരമാകും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കുട്ടിപ്പട്ടാളത്തിൻ്റെ ഡാൻസാണ്. പല പാട്ടുകൾ ചേർത്ത്, അതായത് ഒരു നമ്മുടെ ഡി ജെ പോലെയാണ് എല്ലാവരും സെലക്ട് ചെയ്തത്. കേട്ടിരിക്കാനും കണ്ടിരിക്കാനുമൊക്കെ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. പലരുടെയും സ്റ്റെപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടൊക്കെ ആയിരിക്കും ഇവർ കളിക്കുന്നത്. ഒരുത്തൻ വലത്തോട്ട് തിരിയുമ്പോൾ മറ്റൊരുത്തൻ ഇടത്തോട്ടാകും. പക്ഷേ അതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ഭാവിയിൽ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നതല്ലേ. കൊച്ചു കുട്ടികൾക്കാണെങ്കിലും ഭാവിയിൽ ഓർത്ത് ചിരിക്കാൻ പറ്റുന്ന തമാശകളാണ് അതൊക്കെ. അതുകൊണ്ട് തന്നെ ഈ പിള്ളേരുടെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പോവും, അവരുടെ ഫോട്ടോസൊക്കെ എടുത്ത് വെക്കും. ആ ഇതാണ് നമ്മുടെ ഗ്രൂപ്പ് ഡാൻസ്. എൻ്റെ മോൻ ഈ ഗ്രൂപ്പിലാണുള്ളത്. ഒരു സർദാർജി പാട്ടാണ്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ടീച്ചർ, ഇതാണ് സിയാ സിസ്റ്റർ ടീച്ചറായിരുന്നു പാട്ടിനും ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത്. എന്തായാലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ടീച്ചർ കുട്ടികളെ അനുമോദിച്ചു. അവർക്കൊക്കെ ടീച്ചർ അനുഗ്രഹവും കൊടുത്തു. എന്തായാലും ആ ടീച്ചറാണ് കുട്ടികളെ, ആ ടീച്ചർ മാത്രമല്ല, ടീച്ചറിനോടൊപ്പം മറ്റ് രക്ഷകർത്താക്കളും ഉണ്ടായിരുന്നു. അവരുടെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി നമ്മുടെ കുട്ടികളുടെ പരിപാടികളെല്ലാം നല്ല ഗംഭീരമായിട്ട് നടന്നു. അവരെ കണ്ടതിന് ശേഷം തിരിച്ച് നമ്മുടെ വേദിയിലെത്തിയപ്പോൾ പരിപാടി ഇങ്ങനെ തുറന്നുകൊണ്ട് പൊക്കിരിക്കുകയാണ്. ദാ കൃഷ്ണവേഷം കിട്ടി. സ്ഥിരം നമ്മുടെ ഇതിലുണ്ടായിരിക്കും നമ്മുടെ മിസ്റ്റർ ബട്ട്ലർ, അതിലെ കൃഷ്ണവേഷമാണ് പലയിടത്തും കാണാനായിട്ട് സാധിക്കുന്നത്. അവിടെ പരിപാടി നടക്കുമ്പോൾ ഇവിടെ നമ്മുടെ പരിപാടി വേറെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ്റെ കയ്യിലെ ടൂൾസൊക്കെ എടുത്തിട്ട് അനിയത്തി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നാളെ അവൾക്കും രണ്ട് ഡാൻസുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിഹേഴ്സൽ. ഇവിടെ മറ്റൊരു സംഭവം, ചേട്ടൻ വേദിയിൽ പെർഫോം ചെയ്യുമ്പോൾ അനിയത്തി ഇവിടെ നിന്ന് സ്റ്റേജിന് താഴെ നിന്ന് പെർഫോം ചെയ്യുന്ന മറ്റൊരു നർമ്മരസകരമായിട്ടുള്ളൊരു കാഴ്ച. അപ്പോൾ ഇങ്ങനെ പരിപാടികൾ തുറന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ കുട്ടികളും. ഇതും അതിനേക്കാൾ രസകരമായിട്ട് എനിക്ക് തോന്നി. ഈ ടീച്ചറാണെന്ന് തോന്നുന്നു അവരുടെ ഡാൻസ് പഠിപ്പിച്ചത്. ടീച്ചർ വീഡിയോ പിടിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ കുട്ടികളുടെ സ്റ്റെപ്പും കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ കളിക്കണം അങ്ങനെ കളിക്കണം എന്നൊക്കെ. കുട്ടികളത് നോക്കി അതുപോലെ തന്നെ ചെയ്യുന്നുമുണ്ട്. എന്തായാലും ഇത് കാ കണ്ടിരിക്കാൻ വളരെയധികം സന്തോഷമായിട്ടുണ്ട്. ടീച്ചർക്ക് പോലും അവസാനം എന്ത് ചെയ്യണമെന്നറിയാതെ ചിരിച്ചുകൊണ്ട് ഓടി. പിന്നെ കൂടുതലും കുട്ടികൾ നമ്മുടെ കലാഭവൻ മണി, മണിച്ചേട്ടൻ പോയിട്ട് വർഷങ്ങൾ കുറേ ആയെങ്കിലും ഇപ്പോഴും കലാഭവൻ മണിയുടെ പാട്ടുകൾ നമ്മുടെ സ്റ്റേജിൽ കാലം കാണാനും കേൾക്കാനുമായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെയാണ് അതിൻ്റെ ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ നമ്മുടെ ജോളി ടീച്ചറും അച്ചാമ്മ ടീച്ചറും, സത്യം പറഞ്ഞാൽ ഞാൻ കയറി ചെന്നപ്പോൾ തന്നെ ഇവർ രണ്ടുപേരെയും കണ്ടിരുന്നു. ഇവർ റിട്ടയർഡായ ടീച്ചർമാരാണ്. കാരണം എന്നെയും കൂടെ, എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു ജോളി ടീച്ചർ, ഇത് അച്ചാമ്മ ടീച്ചർ.
ചാമ ടീച്ചറിനോട് അടുത്ത് നിൽക്കുന്ന സാരി ഉടുത്ത ആ ടീച്ചറാണ് ജോളി ടീച്ചർ. എൻ്റെയും കൂടെ ഒരു ക്ലാസ് ടീച്ചറായിരുന്നു ജോളി ടീച്ചർ. സത്യം പറഞ്ഞാൽ ടീച്ചർ സന്തൂർ സോപ്പാണോ ഉപയോഗിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പഠിച്ചിരുന്ന സമയത്തും ഏകദേശം ടീച്ചർ ഇതുപോലെയായിരുന്നു. ഇപ്പോൾ വർഷങ്ങൾ കുറേയായി എൻ്റെ മക്കൾ അവിടെ പഠിക്കുന്നു. അവിടെ പഠിക്കുമ്പോൾ ടീച്ചറും ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല. അങ്ങനെ വലിയ നരയോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായിരുന്ന സമയത്ത് ജോളി ടീച്ചർ എങ്ങനെയായിരുന്നു ഏകദേശം അതുപോലെ തന്നെയാണ് ഇപ്പോഴും ടീച്ചറെ കാണാനായിട്ട്. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി നമ്മുടെ ക്ലാസ് ടീച്ചറെ കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മളവിടെ കണ്ടുമുട്ടുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഭാഗ്യമൊന്നും നമുക്ക് ഇനി കിട്ടാനില്ല. എന്തായാലും ടീച്ചർക്ക് എന്നെയും മനസ്സിലായി എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റ്. അപ്പോൾ അവിടെ പരിപാടി നടക്കുമ്പോൾ ഇവിടെ അടുത്ത പരിപാടികളാണ് കുട്ടിപ്പട്ടാളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കസേരയൊക്കെ ഒതുക്കി മുകളിൽ കയറിയിരുന്ന് കാണാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവനെ കൊണ്ടാവുന്ന രീതിയിൽ അവനും പൊക്കി വെക്കാൻ നോക്കുന്നുണ്ട്. ഇവനാണ് നമ്മുടെ നന്ദുക്കുട്ടൻ. ഏറ്റവും ലാസ്റ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞ് അനൗൺസ്മെൻറ്റ് ചെയ്തു. നോക്കിയപ്പോൾ ദാ നമ്മുടെ ടീച്ചർമാരെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു ഡാൻസ് പ്രോഗ്രാമാണ്. എന്തായാലും അവർ കുറച്ച് പേര് എല്ലാവരും കൂടെ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്തോന്നൊന്നും അറിയില്ല. എന്തായാലും നല്ല രീതിയിൽ തന്നെ അവർ ഒരു ഡാൻസ് പെർഫോം കാഴ്ചവെച്ചു. നമ്മുടെ കസിൻസിലെ പാട്ടായിരുന്നു. കുഴപ്പമില്ല, ടീച്ചർമാരും അതിമനോഹരമായിട്ട് തന്നെ ഡാൻസ് ചെയ്തു. ടീച്ചർ ഡാൻസ് ചെയ്യുന്ന കണ്ടപ്പോൾ കുട്ടികളും താഴെ നിന്ന് ടീച്ചർമാർക്കൊപ്പം ഡാൻസ് കളിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ടീച്ചർമാർക്ക് ഹാറ്റ്സ് ഓഫ്. കാരണം കുട്ടികൾക്കൊരു പ്രചോദനം കൂടിയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. കാരണം കുട്ടികളെ അവർ റെഡിയാക്കി വേദിയിലേക്ക് വിടുമ്പോൾ അവരോടൊപ്പം ഞങ്ങളുമുണ്ട് എന്ന് കുട്ടികൾക്ക് തോന്നുമ്പോഴാണ് ഒരു അധ്യാപക വിദ്യാർത്ഥി ബന്ധം കൂടുതൽ ദൃഢമാകുന്നത്. അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ബാക്കി എല്ലാവരും പിരിഞ്ഞു പോകാനായിട്ട് തുടങ്ങി. ഏകദേശം മൂന്ന് മണിയായി. ഞങ്ങളും ഇറങ്ങി. എന്തായാലും പരിപാടികളെല്ലാം അതിഗംഭീരമാക്കി. അതിന് പിന്നിൽ പ്രവർത്തിച്ച ടീച്ചർമാർക്കും പി ടി എക്കും എല്ലാം ഹാറ്റ്സ് ഓഫ്. Thank you.